കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ മകനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ YouTube ചാനലിനെതിരെ ബാലാവകാശ കമ്മീഷന് പരാതി നൽകി. അർജുന്റെ രണ്ട് വയസ്സുള്ള മകനോട് മനുഷ്യത്വരഹിതമായ ചോദ്യങ്ങൾ ചോദിച്ച സംഭവത്തിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പരാതി. മഴവിൽ കേരളം എന്ന YouTube ചാനലിനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. പാലക്കാട് അലനല്ലൂർ സ്വദേശി പി ഡി സനിൽദാസ് ആണ് പരാതി നൽകിയത്. കുഞ്ഞിനെ ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ച സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. അതേസമയം അർജുനായുള്ള തിരച്ചിൽ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുകയും ചെയ്തു. തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നുവെന്ന് കർണാടക ഫിഷറീസ് മന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ ദൗത്യസംഘം സ്ഥലത്ത് തന്നെ തുടരും. അനുകൂല സാഹചര്യമായാൽ ദൗത്യം തുടരുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഷിരൂർ ദൗത്യം തുടരണമെന്നാവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി തിരച്ചിലിന് ആവശ്യമായ യന്ത്രങ്ങൾ എത്തിക്കേണ്ടത് തമിഴ്നാട്ടിൽ നിന്ന് റോഡ് മാർഗമാണ്. ഇതിനായി നാല് ദിവസമെങ്കിലും വേണ്ടിവരും. വരുന്ന നാല് ദിവസത്തേക്ക് തിരച്ചിൽ നിർത്തിവെച്ചേക്കുമെന്നാണ് നിലവിൽ ലഭിച്ച വിവരം. തിരച്ചിൽ നിർത്തിവെക്കുന്നതിനാൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നതും. രക്ഷാദൗത്യം അവസാനിപ്പിക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്ന് മുഖ്യമന്ത്രി റിപ്പീറ്റ് രക്ഷാദൗത്യം അവസാനിപ്പിക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചിരുന്നു. കൂടിയാലോചന നടത്താതെയാണ് തീരുമാനം. പ്രതികൂല കാലഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. യോഗ തീരുമാനം പാലിച്ചില്ല, യന്ത്രങ്ങൾ എത്തിച്ചില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ മകനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്ത സംഭവത്തെ YouTube ചാനലിന് എതിരെയാണ് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. മഴവിൽ കേരളം എന്ന YouTube ചാനലിനെതിരെയാണ് കേസെടുത്തത്. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോടും ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറോടും YouTube ചാനലിനോടും ബാലാവകാശ കമ്മീഷൻ വിശദീകരണം തേടുകയും ചെയ്തു. അർജുന്റെ രണ്ട് വയസ്സുള്ള മകനോട് മനുഷ്യത്വരഹിതമായ ചോദ്യങ്ങൾ ചോദിച്ച സംഭവത്തിലാണ് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ ബാലാവകാശ കമ്മീഷന് പരാതി ലഭിച്ചിരുന്നു. പാലക്കാട് അലനല്ലൂർ സ്വദേശി പി ഡി സനിൽദാസാണ് പരാതി നൽകിയത്. കുഞ്ഞിനെ ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ച സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. അതേസമയം അർജുനായുള്ള തിരച്ചിൽ പതിമൂന്നാം ദിവസവും വിഫലമാവുകയായിരുന്നു. പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ രക്ഷാദൗത്യം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. പുഴയിൽ തിരച്ചിൽ നിലവിൽ നടക്കില്ലെന്നാണ് കർണാടക ആവർത്തിക്കുന്നതും. തൃശൂരിൽ നിന്നും ഫ്ലോട്ടിംഗ് ബാർജ് എത്തിക്കുമെന്നും ഇന്നലെ വൈകുന്നേരം ചേർന്ന യോഗത്തിന് ശേഷം Karwar M L A Satish Krishna Sail പറഞ്ഞു.
എന്നാൽ തിരച്ചിൽ നിർത്തിയതിൽ കേരളം പ്രതിഷേധം അറിയിച്ചിരുന്നു. പതിമൂന്നാം നാൾ പാതി വഴിയിൽ അവസാനിപ്പിച്ച അവസ്ഥയിലാണ് രക്ഷാദൗത്യം. ഇന്നലെ ഈശ്വർ മാൽപെയുടെ സംഘം എത്തിയ പരിശ്രമവും വിഫലമായിരുന്നു. തിരച്ചിലിൽ ട്രക്കിന്റെ ഭാഗങ്ങളൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നാണ് മാൽപെ മാധ്യമങ്ങളോട് പറഞ്ഞത്. പുഴയിൽ അടിയിൽ കണ്ടത് മരത്തടികളും വീടിന്റെ ഭാഗങ്ങളായ തകര ഷീറ്റുകളും വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും ഒക്കെയാണ്. അടിയൊഴുക്ക് ശക്തവുമാണ്. പുഴ ശാന്തമായാൽ വിളിച്ചാൽ താൻ ഇനിയും രക്ഷാപ്രവർത്തനത്തിനെത്തുമെന്നും മാൽപെ ഉറപ്പു നൽകി. മാൽപെയും സംഘവും ഷിരൂരിൽ നിന്നും ഇന്നലെ മടങ്ങുമെന്നും അറിയിച്ചിരുന്നു.